ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ചർച്ചാ വിഷയമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ കാര്യം. അക്വറേറ്റ്, അത് പേര് തന്നെ.
ഇൻ്റർവ്യൂവിൽ ഫേസ് ടു ഫേസ് ഒന്ന് സംസാരിക്കുമ്പോൾ അതിലെന്താണോ ആ ഒരു 5 മിനിറ്റിൽ എന്താണോ അല്ലെങ്കിൽ 10 മിനിറ്റിൽ എന്താണോ നിങ്ങൾ സംസാരിക്കുന്നത്, അതാണ് നിങ്ങളുടെ കമ്പനിയിലേക്ക് ഇന്നോ ഔട്ട് തീരുമാനിക്കുന്നത്.
നമ്മുടെ ഇവിടെ ഒരു ഈ ഒരു പിന്നെ ഇവിടെ പഠിപ്പിക്കുന്ന കോഴ്സുകളെ പറ്റി ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ ഇങ്ങനെ ചർച്ചയിലൊക്കെ വരാൻ വേണ്ടി എന്താ ഇതിൻ്റെ സീക്രട്ട് എന്താ ശരിക്കും? അപ്പോൾ എന്നോട് ചോദിച്ചാൽ നമ്മുടെ ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും ഒരു സ്ഥാപനത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് അതിൻ്റെ ഗൈഡൻസ് കൊടുക്കും.
മീൻസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അത് സിലബസിൽ നമുക്ക് ഇടാൻ കഴിയില്ല. അതെല്ലാം നമ്മളെ എക്സ്പീരിയൻസിൽ, നമ്മളൊരു ക്ലാസ്സിൽ, നമ്മളൊരു
ഹലോ, നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ താണ ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയിട്ട് നമ്മുടെ ധനലക്ഷ്മി ഹോസ്പിറ്റലിൽ എടുക്കുന്ന ഏകദേശം 10-250 മീറ്റർ മാത്രം ദൂരെ നടന്നാൽ എത്തുന്ന ഒരു സ്ഥാപനമാണ് അക്വാറൈറ്റ് ബിസിനസ് അക്കാഡമി എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇവിടത്തേക്ക് ഞാൻ വരാനുള്ള കാരണം വെച്ചാൽ, നമുക്കറിയാം ഒരുപാട് ആൾക്കാർ ഒരുമിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യുമ്പോഴാണ് ആ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞ് വരുന്നതാണ് എന്തെങ്കിലും ഒരു പ്രത്യേകതകൾ, അല്ലേ? അങ്ങനെ പ്രത്യേകതകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ അക്വാറൈറ്റ് എന്ന് പറയുന്ന ബിസിനസ് അക്കാഡമിയിൽ എത്തിയിരിക്കുന്നത്. അതായത് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ, അതുപോലെ തന്നെ പഠനം, അതായത് നമ്മുടെ പഠനത്തോടു കൂടി തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ ജോലിയുടെ കാര്യങ്ങൾ കൂടി പഠിക്കുക, എളുപ്പം നമുക്ക് നല്ല സാലറി ഉള്ള ജോലി കിട്ടുന്ന, അതായത് നല്ല സ്റ്റാൻഡേർഡിൽ ഉള്ള ജോലി കിട്ടുന്ന കോഴ്സുകൾ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് എന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ജനങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, അത് സത്യാവസ്ഥ മനസ്സിലാക്കാനും അതിൻ്റെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അക്വാറൈറ്റ്സ് എന്ന് പറയുന്ന നമ്മുടെ ബിസിനസ് അക്കാഡമിയുടെ ഫ്രണ്ട്. നമ്മൾ പ്രവേശിക്കുമ്പോൾ സംഭവം തന്നെ ഇവിടെ തന്നെ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് പറയാറുണ്ട്, പഠിക്കുമ്പോൾ നല്ല അന്തരീക്ഷത്തിൽ വേണം നമ്മൾ പഠിക്കാൻ പറ്റുന്ന കാര്യം. അത്തരത്തിലുള്ള ഒരു ശുദ്ധീകരിച്ച അന്തരീക്ഷമുള്ള പഠന സൗകര്യങ്ങളൊക്കെയുള്ള ഒരു ബിസിനസ് അക്കാഡമിയാണ് ഇവിടെ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. Please welcome. നമസ്കാരം മാഡം.
നമസ്കാരം.
എൻ്റെ പേര് നവീൻ എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിലെ കുറച്ച് കോഴ്സുകളെ പറ്റിയിട്ടൊക്കെ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർക്ക് പറയുന്നുണ്ട്.
ആ. ഉം ഉം ഉം.
അപ്പോൾ എത്രത്തോളം അത് സത്യാവസ്ഥയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നതാണ്. മാഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് അശ്വതി.
അശ്വതി. അപ്പം അശ്വതി മേഡം, നമ്മുടെ ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാൻ വേണ്ടി പറ്റുന്നത് ആരോട് ചോദിച്ചാലാണ്?
സാറുണ്ടാവും, Akeeb sir.
Akeeb sir.
ആ, അവിടെയാണ് ഓഫീസ് വരുന്നത്.
ഓക്കെ, ഒന്ന് കാണിച്ചാൽ ബുദ്ധിമുട്ടില്ല, ഒന്ന് വാ.
ആ, കാണിച്ചു.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഏരിയയിലേക്ക് പോവാണ്. കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. പ്ലീസ്. നിങ്ങളിപ്പോൾ ഇവിടെ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
ഞാനൊരു 6 മാസമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
6 മാസം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇത്രയും നമ്മുടെ ഇവിടെ ഒരു ഈ ഒരു പിന്നെ ഇവിടെ പഠിപ്പിക്കുന്ന കോഴ്സുകളെ പറ്റി ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ ഇങ്ങനെ ചർച്ചയിലൊക്കെ വരാൻ വേണ്ടി എന്താ ഇതിൻ്റെ സീക്രട്ട് എന്താ ശരിക്കും?
സീക്രട്ട് ഞാൻ പറയുന്നില്ല, സാറ് പറയൂ.
അറിയില്ലല്ലേ?
ഇല്ല.
അവിടെ പോയി ചോദിക്കാം, വാ, നമ്മൾ അറിഞ്ഞിട്ടേ പോവുള്ളൂ, അതാണ്. നമസ്കാരം.
നമസ്കാരം, ഇവർ ആക്കിബ്
നമസ്കാരം. ഓക്കെ, നവീൻ. ഓക്കെ, അക്കീബ് മുഴുവൻ പേര്?
ആക്കിബ് അബ്ദുൾ അസീസ്.
അപ്പം ഞാൻ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ എവിടെയെങ്കിലും എന്തെങ്കിലും അതൊരു ഒരുപാട് ചർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മളത് പോയിട്ട് എന്താണെന്ന് അന്വേഷിക്കുന്നത്.
ഓക്കെ ആ
അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു നിങ്ങളുടെ ഒരു പിന്നെ ഈ ഒരു പിന്നെ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾ അറിയുന്നത്.
ഓക്കെ ആ
ഈ പേര് തന്നെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അത് ഇംഗ്ലീഷിൽ എഴുതി ലാസ്റ്റ് പിന്നെ 8 എന്ന് പറയുന്ന ഒരു സംഖ്യയുടെ കൂടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഉണ്ട് ഉണ്ട്. ആ ഒരു പേര്, അതെ, അതിൻ്റെ പ്രൊണൗൺസിയേഷൻ ആക്യുറേറ്റ് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
അക്വറൈറ്റ് എന്നാണ് അതിൻ്റെ ഒരു ആക്വറൈറ്റ്.
അത് കുറേ ആൾക്കൊരു സംശയമുണ്ട്, പക്ഷേ നമ്മളത് കാര്യമാക്കിയിട്ടില്ല.
ആ ആ ആ
അത് നമ്മളൊരു ഒരു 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 നമ്മുടെ ഇഷ്ടത്തിൽ വന്നൊരു പേരായിരുന്നു. ഇഷ്ടമല്ല, അത് എൻ്റെ പേരും എൻ്റെ പാർട്ണറുടെ പേരും ഒപ്പരം വന്നിട്ടുള്ളൊരു പേരായിരുന്നു. നമുക്ക് പേര് എല്ലാ ബിസിനസ്സിനുള്ള പ്രശ്നമാണ് എന്ത് പേരിടാന്നുള്ളത്. ഒന്നുമില്ല, പേര് കിട്ടുന്നില്ല. അപ്പം എൻ്റെ പേരും എൻ്റെ പാർട്ണറുടെ പേരും കൂടി ഒപ്പരാക്കി അതിൻ്റെ ഒരു എയ്റ്റും കൂടി ഇട്ടപ്പം അത് ആക്യുറേറ്റ് എന്നായി. ആക്യുറേറ്റ് എന്ന് പറയുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു ഫീൽഡിലേക്ക് വരുമ്പം ഒരു ആക്യുറസി എന്നുള്ള കാര്യത്തിലും കൂടി കണക്ട് ചെയ്ത് വന്നപ്പോൾ ആ ഒരു പേരങ്ങ് ഇട്ടു.
അപ്പം ചുരുക്കി പറഞ്ഞാൽ എന്താണ് നിങ്ങൾ ആക്യുറേറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ, അതായത് നമുക്കറിയാം നമ്മൾ ഇപ്പം ഒരുപാട് ഇപ്പം നീറ്റിൻ്റെ ഒക്കെ സംഭവത്തിൽ ഒരുപാട് ആൾക്ക് നമ്മുടെ ഈ ഒരു പിന്നെ സയൻസ് ഗ്രൂപ്പൊക്കെ എടുത്താൽ ഒരുപാട് അഡ്മിഷൻ കിട്ടാണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട്, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് സ്റ്റുഡൻസിന് കൃത്യമായി ജോലി, അതായത് ഒരുപാട് സാലറി ഉള്ള ജോലി, പഠനത്തിനോടൊപ്പം തന്നെ ജോലി ചെയ്യാനുള്ള അതിൻ്റെ ഒരു പ്രവണത കൂടി കണ്ടെത്തുക എന്നൊക്കെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. എത്രത്തോളം ഉണ്ട് അതിൻ്റെ സത്യാവസ്ഥ?
ബേസിക്കലി ആക്യുറേറ്റ് ബിസിനസ് സൊല്യൂഷൻ എന്ന് പറയുന്നത് കൺസൾട്ടിങ് ബിസിനസ്സാണ്. കൺസൾട്ടിങ്ങാണ് നമ്മുടെ മെയിൻ പരിപാടി. ഏകദേശം ഞാനിപ്പം ഏകദേശം 13 വർഷം ഈ ഫീൽഡിൽ, എൻ്റെ സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം 7 ഇയേഴ്സായി. അതിൻ്റെ മുന്നേ ഈ ഒരു ഓഡിറ്റിംഗ് ഫീൽഡിൽ തന്നെയാണ് എൻ്റെ മീൻസ് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വന്നിട്ടുള്ളത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞു, മീൻസ് ഇതിൽ എനിക്ക് ട്രെയിനിയായിട്ട് കുറേ കുട്ടികൾ വന്നു. അപ്പോൾ അതിലെനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഈ വരുന്ന കുട്ടികൾക്ക് ആ ഒരു കാലിബർ ഇല്ല എന്നുള്ളത്, പഠിക്കുന്നുണ്ട് പക്ഷേ അതിന് പ്രാക്ടിക്കലി ചെയ്യാനുള്ള നോളജ് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് മീൻസ് ആ ഒരു എഡ്യൂക്കേഷൻ ഫീൽഡിലേക്ക് പോകാനുള്ള കാരണം. അപ്പോൾ എഡ്യൂക്കേഷൻ ഫീൽഡിലേക്ക് ഞാൻ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ഫീൽഡിൽ വന്നപ്പം എനിക്ക് മനസ്സിലായി എന്താണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടതുള്ളത്. അപ്പോൾ പ്രാക്ടിക്കലി എന്താണോ ചെയ്യുന്നത് അത് തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റണം. അതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, നോർമലി ഇത് ബിസിനസ്സാണ്. അപ്പം അതിൽ ആ ഒരു പ്രയോറിറ്റി കൊടുത്തത് ആ ക്വാളിറ്റി എനിക്ക് കിട്ടണം, കുട്ടികൾക്ക് ആ ക്വാളിറ്റി കൊടുക്കാൻ പറ്റണം. പ്ലസ് അത് ഞാൻ ചെയ്തു ഏകദേശം ഒരു വർഷത്തിന് മേലെ ഞാൻ മീൻസ് ഈ ഒരു മറ്റേ എഡ്യൂക്കേഷൻ ഫീൽഡിലേക്ക് വന്നിട്ട് അത് ചെയ്ത് വന്നപ്പോഴാണ് പിന്നെ എനിക്ക് വന്നു ഇപ്പം ഒരു പ്രാക്ടിക്കൽ അക്കൗണ്ടിങ്ങിൽ തുടങ്ങി. ഇപ്പം എനിക്കൊരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് ചെയ്യണം, കുട്ടികൾ പ്രൊഫഷണൽ കോഴ്സിൽ വരുന്ന ആൾക്കും ഇതിൻ്റെ ഒരു ഉപകാരം കിട്ടണം. അങ്ങനെയാണ് ACCA എന്ന് പറയുന്ന കോഴ്സ്. ഇപ്പോൾ ACCA എല്ലാം എനിക്ക് അപ്പം എനിക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം ACCA course എന്താണുള്ളത്.
ബേസിക്കലായിട്ടുള്ള സംഭവമാണ്. അതെ,
അപ്പോൾ ACCA കോഴ്സിൽ ഈ ഞാൻ പ്രാക്ടിക്കൽ കോഴ്സ് നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതിൻ്റെ കൂടെ ACCA ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തു. പിന്നെ എനിക്ക് വന്നതെന്ന് വെച്ചാൽ ഇത് രണ്ടും ക്ലബ്ബായിട്ട് എന്ത് കൂടി ചെയ്തുകൂടാ. അപ്പോൾ ACCA professional കോഴ്സിൻ്റെ കൂടെ പ്രാക്ടിക്കൽ അക്കൗണ്ടിങ് ട്രെയിനിങ് കൂടി ഒപ്പം ചെയ്താൽ ഈ വരുന്ന പുറത്ത് വരുന്ന കുട്ടികൾ ആ ഒരു മീൻസ് പ്രൊഫഷണൽ കോഴ്സും ചെയ്യുന്നുണ്ട്, പ്രാക്ടിക്കൽ നോളജ് ഉണ്ട്.
പ്രാക്ടിക്കൽ ചെയ്യുന്നുണ്ട്.
നേരെ അവർക്ക് എന്താക്കാം, നല്ലൊരു സാലറിയിൽ അല്ലെങ്കിൽ നല്ലൊരു ഓപ്പണിങ് അവർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇല്ലെങ്കിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും ട്രെയിനിങ്ങിലൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വരും.
പിന്നെ ട്രെയിനിങ് സാധാരണ ചെയ്യുന്ന വെച്ചാൽ ACCA പഠിക്കുന്ന കുട്ടികൾ പഠിച്ച് അതിനുശേഷം ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് പോയി, അല്ലെങ്കിൽ മീൻസ് ഏതെങ്കിലും ചാർട്ടേഡ് അക്കൗണ്ട് ഓഫീസിൽ അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്ക് കയറി എന്നിട്ട് അവർ ട്രെയിനിങ് എടുത്ത് പിന്നെയും സമയം പോകും, എന്നിട്ടാണ് അവരത് സംഭവം ചെയ്യുന്നത്. പക്ഷേ നമുക്ക് എന്താക്കാം, ഇത് രണ്ടും കൂടി ഒപ്പരം ചെയ്തിട്ട് മീൻസ് പ്രാക്ടിക്കൽ നോളജ് ചെയ്യുകയും ചെയ്യാം, അതിൻ്റെ കൂടെ പഠിക്കുകയും ചെയ്യാം. എന്നിട്ട് അതിനുശേഷം നമ്മളൊരു ജോബിലേക്ക് കയറുമ്പം ഈസി ആയിരിക്കും, പ്രാക്ടിക്കൽ സംഭവം ചെയ്യാൻ ഈസി ആയിരിക്കും എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതായത് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ നമുക്കറിയാം എല്ലാത്തിനും സമയം ഇല്ല എന്നുള്ളതാണ്. ആർക്കും സമയമില്ല. കാരണം ഇന്നും ആ സമയത്താണ് നമ്മൾ പഠിച്ചിട്ട് കോഴ്സ് പഠിച്ചിട്ട് വീണ്ടും ഒരു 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 വർഷത്തോളം നമ്മൾ ഇത് പ്രാക്ടിക്കലി നമ്മൾ പോവാ എന്ന്. പക്ഷെ അതിനാണ് ഇവിടെ ഒരു തടവിട്ടിരിക്കുന്നത് അല്ലേ?
അതെ
അതായത് ഇവിടുന്ന് പഠിച്ചിറങ്ങിക്കുന്നത് നിങ്ങൾ പിന്നീടായിട്ട് വേറൊരു സ്ഥാപന കീഴിൽ പോയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് ജോലി പോകാന്നുള്ള സംഭവം.
അതെ.
ശരിക്കും എത്ര വർഷത്തെ കോഴ്സാണ് ശരിക്കും ഈ ഒരു സംഭവം പഠിപ്പിക്കുന്നത് ഇപ്പം നമ്മളെ?
ഇപ്പം നമ്മളിത് രണ്ട് പാർട്ടായിട്ടാണ്. ഒന്ന് BCom കഴിഞ്ഞിട്ട് വരുന്ന കുട്ടികൾ, ഒന്ന് പ്രൊഫഷണലായിട്ട് പോകുന്ന കുട്ടികൾ. ഇപ്പം BCom കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് എന്താക്കും, ഈ ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് എന്നുള്ള കോഴ്സ് ചെയ്താൽ അവർക്ക് മീൻസ് നമ്മളൊരു എങ്ങനെയാണ് ഒരു ഓഫീസിൽ വർക്ക് ചെയ്യേണ്ടത് ആ ഒരു നോളജിൽ, ആ ഒരു നമ്മളെ നോളജ് ലെവലും ആ ഒരു രീതിയിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് മീൻസ് അവർക്ക് ജോബിലേക്ക് കയറുമ്പം എളുപ്പം കിട്ടും, കാര്യങ്ങൾ എളുപ്പത്തിൽ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഒരു ഓഡിറ്റ് പേഴ്സൺ, കാരണം നമ്മൾ ആ ഒരു ഫീൽഡിൽ തന്നെയാണ്, നമ്മൾ ആ ഒരു വർക്കിൽ ഫീൽഡിൽ ചെയ്യുന്ന ആൾക്കാരാണ്, ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എന്താക്കാൻ പറ്റും, ആ രീതിയിൽ തന്നെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ രീതിയിൽ അവരെ ആ രീതിയിൽ നമുക്ക് മെൻറ്റർ ചെയ്തെടുക്കാൻ പറ്റും.
ശരിക്കും നമ്മൾ ഈ ഒരു ജോലി തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായതുകൊണ്ട് ഒരു എക്സ്പീരിയൻസോടെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ എക്സ്പീരിയൻസാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. മീൻസ് പഠിപ്പ് മാത്രമല്ല, ആ ഒരു പ്രാക്ടിക്കൽ നോളജ് പ്ലസ് നമ്മളൊരു എക്സ്പീരിയൻസ് ആണ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്. ഇനി രണ്ടാമതിന് പ്രൊഫഷണൽ പഠിക്കുന്ന കുട്ടികൾ, ACCA പോലത്തെ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾ, അവർക്കുള്ള ഇതെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് മേജർ അവർ പഠിക്കുന്നത് പഠിക്കൽ മാത്രമാണ്, പ്രാക്ടിക്കലില്ല. അവർ എഫിലിയേറ്റ് ആയാലും മീൻസ് ഈവൻ കംപ്ലീറ്റ് ആയി എഫിലിയേറ്റ് ആയാൽ പോലും അവർക്ക് പ്രാക്ടിക്കൽ നോളജ് എന്താണെന്നുള്ളതില്ല. അപ്പോൾ അവർക്ക് ഇതിൻ്റെ കൂടെ ഈ പ്രാക്ടിക്കൽ നോളജും കൂടി പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇത് പഠിച്ച് തീരുമ്പോൾ തന്നെ അവർക്ക് എന്താക്കാം, ഒരു ജോബിൽ കയറുമ്പോൾ ആ ഒരു എളുപ്പം എന്താണ് ചെയ്തതും പഠിച്ചതും ഈ പ്രാക്ടിക്കൽ ചെയ്യുന്നതും അവർക്ക് എന്താ ക്ലബ് ചെയ്തിട്ട് എന്താക്കാൻ പറ്റും. അവർക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു ഫസ്റ്റ് ജോബിൽ തന്നെ നമുക്ക് എന്താക്കും, ഇൻ്റർവ്യൂവിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും, ജോബിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സംഭവത്തിലൂടെ കൂടി. അത് നമുക്ക് അവർക്ക് എന്തായാലും ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
പിന്നെ ഞാൻ മനസ്സിലാക്കി വേറൊരു കാര്യമല്ല, നമ്മളിപ്പോൾ സാധാരണ പറയാറുണ്ട് അമൂൽ ബേബി എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇത് മൊത്തം കുത്തിക്കയറ്റി തലയിൽ വെക്കുന്ന മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു കൈകാര്യം ചെയ്യുക, നമ്മൾ മനസ്സറിഞ്ഞ് ഇത് കൈകാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി നമുക്ക് അതിനോടൊരു ആത്മബന്ധം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രാക്ടിക്കലും കോഴ്സും പഠിച്ചിറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ വരുന്ന സ്റ്റുഡൻസ് വ്യക്തിപരമായിട്ട് കൂടി കുറച്ചൊരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടൊരു സംഭവം കിട്ടുന്നുണ്ടാവില്ലേ?
അതിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, മീൻസ് ആ ഒരു എക്സ്പീരിയൻസ് ബേസിൽ നമ്മൾക്കൊരു മീൻസ് എങ്ങനെയാണ് സംഭവം ചെയ്യേണ്ടത്, അത് കഴിഞ്ഞൊരു ഓഫീസിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അവിടെ എങ്ങനെയാണ് മീൻസ് അക്കൗണ്ട്സ് സംബന്ധിച്ചിടത്തോളം ഫിനാൻസ് സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഡോക്യുമെൻറ്റേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മളെ മീൻസ് കൊളീഗ്സിൻ്റെ അടുത്ത് സംസാരിക്കുക, എങ്ങനെയാണ് അവരുടെ അടുത്ത് നമ്മൾ പെരുമാറേണ്ടത്, അങ്ങനത്തെ മീൻസ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഇൻ്റർവ്യൂവിൽ എങ്ങനെ അറ്റൻഡ് ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അതിൽ നമ്മളെ ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട് അവർക്ക്. അപ്പോൾ കാര്യങ്ങൾ അവർക്ക് എന്താക്കാം, ഒരു നിങ്ങൾ പറഞ്ഞ പോലെ അമൂൽ ബേബിയായിട്ട് നമുക്ക് പുറത്തിറങ്ങണ്ട, അതിൽ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുക.
ഇറക്കണ്ട.
മീൻസ് എല്ലാം മീൻസ് ഈവൻ ഞാനിപ്പം ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഓഫീസിലെ കുട്ടിയെടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ മീൻസ് ഇവിടെ ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ട് വരുത്തല്ല വേണ്ടത്, നിങ്ങൾ മെയിൻ ട്രെയിനിങ് ഓക്കെ അതൊരു പാർട്ടാണ്, അതിൻ്റെ കൂടെ നിങ്ങൾ കൊളീഗ്സിനെ എങ്ങനെ സംസാരിക്കണം, കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ചെയ്യണം, ക്ലയൻറ്റിനെ എങ്ങനെ വിളിക്കണം, മീൻസ് ഡിപ്പാർട്ട്മെൻറ്റിലെ സൈറ്റിൽ എങ്ങനെ ഫയൽ ചെയ്യണം, ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എങ്ങനെയാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, മീൻസ് കൊളീഗ്സ് മാത്രമല്ല ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് മീൻസ് മറ്റേ പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ എന്താക്കുന്നത് റിയൽ ടൈം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കുറേ കാര്യം നമുക്ക് സിലബസിൽ ഇടാൻ കഴിയില്ല. ഇപ്പോൾ നമുക്ക് ക്ലയൻറ്റിനെ എങ്ങനെ സംസാരിക്കണം, അത് നമുക്ക് സിലബസായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. മീൻസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അത് സിലബസിൽ നമുക്ക് ഇടാൻ കഴിയില്ല. അതെല്ലാം നമ്മളൊരു എക്സ്പീരിയൻസിൽ, നമ്മളൊരു ക്ലാസ്സിൽ നമ്മളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ ആ എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ നമുക്ക് ഈ കുട്ടികൾക്ക് കേട്ട ഒരു ബന്ധം ഉണ്ടാവും. പിന്നെ ഓൺ റിയൽ ടൈമിലേക്ക് അവർ വർക്കിലേക്ക് പോകുമ്പം ഇതെല്ലാം അവർക്ക് റീകോൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. എല്ലാം നമുക്ക് എഴുതിയിട്ടും പഠിക്കാൻ കഴിയില്ല. കുറേ കാര്യം നമ്മൾ കേട്ട് പഠിക്കണം. ഇന്നത്തെ കാലത്ത് കുറേ ഇൻഫർമേഷൻ കേട്ട് പഠിക്കുന്ന കാലമാണ്. ആ ഇൻഫർമേഷൻ കേട്ടിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഓക്കെ, ഇന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കാൻ കഴിയില്ല. കേട്ടിട്ടുണ്ട്, ഇനി നമ്മൾ ചെയ്യുമ്പോൾ കാര്യങ്ങൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനും ചെയ്യാനും പറ്റുന്നുള്ളതാണ്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പം ഏത് അക്കാദമിയിൽ പഠിച്ചു കഴിഞ്ഞാലും അതിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൽ നമുക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ നിങ്ങളുടെ അക്കാഡമി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബിസിനസ് അക്കാദമിയുടെ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ എങ്ങനെ കണക്കാക്കുന്നത് ശരിക്കും?
സർട്ടിഫിക്കറ്റിൻ്റെ കേസ് വരുമ്പം ഒന്ന് ആക്രോ ബിസിനസ് അക്കാഡമിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നാഷണൽ സ്കിൽ ഇന്ത്യ മിഷൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കൂടിയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അവരായിട്ട് ടൈപ്പ് ഉണ്ട്. അപ്പം അവരൊരു സർട്ടിഫിക്കേഷനും കൂടി ഇത് വരും. ആ ഒരു നാഷണൽ സ്കിൽ ഇന്ത്യ മിഷൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ മീൻസ് നിങ്ങൾ മീൻസ് പുറം രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ അത് മീൻസ് അറ്റസ്റ്റേഷനും കൂടി അവൈലബിൾ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. പിന്നെ സർട്ടിഫിക്കറ്റ് ഓക്കെ, നമുക്ക് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
പക്ഷേ അത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ നിങ്ങളൊരു അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ റെസ്യൂമിൽ വെക്കാൻ പറ്റും സർട്ടിഫിക്കേഷൻ പഠിച്ചിട്ടുണ്ടെന്നുള്ളത്. ആ റെസ്യൂം നമ്മൾ കൊടുത്തതിന് ശേഷം ഇൻ്റർവ്യൂ നോക്കി ഓക്കെ ഇയാൾ പഠിച്ചിട്ടുണ്ട് വിളിക്കാം എന്നുള്ള രീതിയിലാണ് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നത്.
അതെ,
അത് ഇൻ്റർവ്യൂ നിന്നിട്ട് അതിനുശേഷം ഒരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് സ്കില്ലില്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റിനെ കൊണ്ടില്ല കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല,
അതേപോലെ കുറേ 5-6 സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടൊരു കാര്യമില്ല.
ഇല്ല.
സ്കില്ലാണ് നിർബന്ധം, സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. സ്വാഭാവികം പഠിച്ചാൽ എന്ത് പഠിച്ചു കഴിഞ്ഞാലും ഇപ്പം ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാലും നമുക്കെന്ത് കംപ്ലീറ്റ് ആക്കിയാലും കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും.
ജസ്റ്റ് അതിൻ്റെ ഒരു കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം, അത്രേ ഉള്ളൂ.
അതെന്ന് വെച്ചാൽ നിങ്ങളെ റെസ്യൂമിൽ വെക്കാനുള്ള സാധനമാണ്. റെസ്യൂമിൽ വെക്കാൻ നിർബന്ധമാണ്. അത് അവർ മിനിമം വിളിക്കണമെങ്കിൽ സാധനം വേണം. പക്ഷേ അത് കഴിഞ്ഞ് വിളിച്ചതിന് ശേഷം ഇൻ്റർവ്യൂവിൽ ഫേസ് ടു ഫേസ് ഒന്ന് സംസാരിക്കുമ്പോൾ അതിലെന്താണോ ആ ഒരു 5 മിനിറ്റിൽ എന്താണോ അല്ലെങ്കിൽ 10 മിനിറ്റിൽ എന്താണോ നിങ്ങൾ സംസാരിക്കുന്നത്, അതാണ് നിങ്ങളുടെ കമ്പനിയിലേക്ക് ഇന്നോ ഔട്ട് തീരുമാനിക്കുന്നത്.
തീർച്ചയായും
അതിൽ സ്കില്ലില്ലെങ്കിൽ നിങ്ങൾ ഔട്ടാണ്, സ്കില്ലുണ്ടെങ്കിൽ നിങ്ങൾ കമ്പനിയിലേക്ക് ഇന്നാണ്.
ഇന്നാണ്.
അവിടെയാണ് നമ്മൾ സ്കില്ല്. അവിടെ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്താൽ നമുക്ക് എന്താക്കാം, ആ സ്കില്ല് നമുക്ക് എന്താക്കാം ക്യാഷായിട്ട് മാറ്റാൻ പറ്റും. നമ്മളെ റെമ്യൂണറേഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താക്കാം സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് ക്യാഷായിട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സ്കില്ലിൻ്റെ കാര്യം പറഞ്ഞു, നമ്മൾ സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കാര്യമുണ്ട് അല്ലേ? അപ്പോൾ അതിന് നമുക്ക് ഇന്ന് ഇതുപോലെ നമ്മുടെ ഒരു ബിസിനസ് അക്കാഡമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ടീച്ചിങ്, അതായത് പഠിപ്പിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജിയാണ് നമുക്കൊരു സ്കില്ല് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇവിടുത്തെ പഠനമൊക്കെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയുള്ള ആൾക്കാരാണ്?
ഇവിടെ ക്ലാസ് ഹാൻഡിൽ ചെയ്യുന്നത് ഒന്ന് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഏകദേശം 13 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസ് എടുക്കുന്നുണ്ട്, ACCA qualified ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറിലും മീൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് മീൻസ് ക്ലാസ് എടുക്കുന്നത്. പിന്നെ ക്ലാസ്സിൻ്റെ മീൻസ് സിലബസ് ഡിസൈൻ ചെയ്തതിൽ എവിടെ നിന്നെങ്കിലും എടുത്ത സിലബസ് അല്ല, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്ത സിലബസാണ്. കാരണം ഒന്നല്ല, നമ്മളെടുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സിലബസ് നമുക്ക് നമ്മളിത് എന്താണോ നമ്മൾ പഠിച്ചത് ആ കാര്യങ്ങൾ പ്രാക്ടിക്കലി നമുക്ക് കൊടുക്കണം. അപ്പം നമ്മളതായൊരു സിലബസ് ഉണ്ടാവണം. അതാണ് നമ്മൾ എന്താക്കുന്നത്, കുട്ടികൾക്ക് സിലബസും വരുന്നത്. അപ്പം ക്വാളിഫൈഡ് ആയിട്ടുള്ള മീൻസ് ആൾക്കാരാണ് നമുക്കിതിൽ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് മീൻസ് ഈ പ്രാക്ടിക്കൽ നോളജും എന്ന് പറഞ്ഞാൽ ബുക്കിലുള്ള മീൻസ് അക്കൗണ്ട്സിൻ്റെ മാത്രമല്ല, എക്സ്പീരിയൻസിൽ ഗെയിൻ ചെയ്ത കുറേ സാധനങ്ങളുണ്ട്, അതും കൂടി ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. അത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സിലബസിൽ നമുക്ക് കൊണ്ടുവരാൻ എങ്ങനെ കൊണ്ടുവരാൻ കഴിയില്ല. അത് നമ്മൾ ക്ലാസ്സിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്. അത് നമുക്ക് ആ ഒരു ബാച്ച് വൈസ് കാര്യങ്ങൾ നടത്തുമ്പം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ആ ഒരു കുട്ടികൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
അതായത് പാഠപുസ്തകങ്ങളിൽ അച്ചടിച്ച വരുന്ന കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുക എന്നുള്ളതല്ല, ആ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, ഒരു ടീച്ചറാണെങ്കിലും അവർക്കുള്ള എക്സ്പീരിയൻസ് കൂടി വിദ്യാർത്ഥികൾക്ക് ഷെയർ ചെയ്യുമ്പോഴാണ് യഥാർത്ഥ പഠനം അവിടെ പൂർത്തിയാകുന്നത്. അതാണ് ഇപ്പോൾ സാറ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, ഇതിൻ്റെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണം.
ഇതാണ് ക്ലാസ് റൂം വരുന്നത്. ഇതിപ്പം ക്ലാസ് റൂം വെൽ ഫർണിഷ്ഡ് ആണ്, വെൽ എക്യുപ്ഡ് ആണ്. ഓരോരാൾക്ക് ഓരോ സിസ്റ്റം, അവർക്ക് ഓരോ ഓരോ ചെയർ, റിവോൾവിങ് ചെയർ തന്നെയാണ്, ഒന്നും കുറച്ചിട്ടൊന്നുമില്ല. പഠിക്കുന്ന സമയത്ത് ആ ഒരു രീതിയിൽ തന്നെ പഠിക്കുക എന്നുള്ളതാണ്.
നല്ല രാജകീയ പ്രൗഢി തന്നെ ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ്,
കാരണം ഓഫീസിൽ പോകുമ്പം അവർ ഇതേപോലത്തെ ഒരു സെറ്റപ്പിൽ തന്നെ അവർ പോയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്.
ഇരിക്കണം എന്നുള്ളതാണ്. എന്തായാലും അറിയോ, ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞാൽ നമ്മൾ സാധാരണ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വ്യത്യസ്തമായ ഒരുപാട് കളറുകളുണ്ടാവും. ആ കളറുകളൊക്കെ ശരിക്കും നമ്മുടെ ആരോ നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു വല്ല ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം നമ്മൾ ഇരിക്കുമ്പോൾ പല കളർ വരുമ്പോൾ നമുക്ക് കണ്ണിനെയൊക്കെ ബാധിക്കും, മൈൻഡ് മൊത്തം മാറും. പക്ഷേ ഇതിൻ്റെ ഒരു രീതി, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതായത് ടേബിളാണെങ്കിൽ വൈറ്റ്, ചെയർ ബ്ലാക്ക്, അപ്പം നല്ലൊരു അന്തരീക്ഷമുണ്ട് ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് വേവ് നമുക്ക് കിട്ടുന്നൊരു സംഭവമാണ്.
അല്ല, അതന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ഓഫീസിൽ പോയിട്ട് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇതന്നെ അവർക്ക് കാണാൻ പറ്റണം. നമ്മൾ പോയിട്ട് വർക്ക് ചെയ്യേണ്ട സ്ഥലം ഇതാണ്. പിന്നെ എൻ്റെ കൺസൾട്ടൻസി ഫേം ഉണ്ട് ഇവിടുന്ന്, അതും വെൽ ഫർണിഷ്ഡ് ആണ്. അപ്പം അവർക്ക് ഇതും ഇവിടുന്നാണ് അവർ പഠിക്കുന്നത്, അവർ മീൻസ് അതും കാണുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ പോയിട്ട് പണിയെടുക്കേണ്ട, ഇങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് പണിയെടുക്കണമെന്നുള്ള ആഗ്രഹം കൂടി എന്താണ്, ആഗ്രഹം വേണം.
മനസ്സിൽ ഉണ്ടാവണം
ആഗ്രഹം കൂടെ കുട്ടികൾക്ക് എന്തില്ല, ആഗ്രഹമില്ല, എന്താണ് ആവണ്ടേന്നുള്ളത് തന്നെ അറിയില്ല, പിന്നെ എങ്ങനെയാ ആകാൻ?
ആഗ്രഹം. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ ഒരു ഫീലും കൂടി നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
പിന്നെ വെച്ചാൽ വേറൊരു സവിശേഷത, നമ്മൾ മറ്റേത് സ്ഥാപനത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ ഇരിക്കുന്നതിൻ്റെ അതേ ലെവലിലായിരിക്കും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ നമുക്ക് ഒരു സ്റ്റേജിൽ നമുക്കൊരു പെർഫോം ചെയ്യാൻ, നമ്മൾ പഠിപ്പിക്കുന്ന അധ്യാപകനായാലും അധ്യാപികയായി കഴിഞ്ഞാൽ ഒരു പെർഫോം ചെയ്യാനുള്ളൊരു ഒരു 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 പ്രത്യേക സ്റ്റൈലുണ്ട്. സ്റ്റേജിൽ നിന്ന് നമുക്ക് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ കുട്ടികൾ ക്ലാസ് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ക്ലാസ് ശ്രദ്ധിക്കുന്ന കുട്ടികൾക്കും നമുക്ക് പറഞ്ഞു കൊടുക്കുന്നത് അത്രയും ഇൻട്രസ്റ്റോട് കൂടി കേൾക്കാനും അത് കാണാനും പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം കൂടി ഇവിടെയുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ഞാൻ പറയണം കേട്ടോ, അത് പറയേണ്ട പറയണം.
അല്ലല്ല, അതിൽ വേറൊന്നും കൂടി ഉണ്ട്.
അതാ
ഇതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്റ്റേജിൽ വന്നിട്ട് പെർഫോം ചെയ്യണം, അതില്ല.
അതാണ്.
എന്ന് വെച്ചാൽ സാധാരണ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വലിയ പ്രോബ്ലം ഇല്ല. പക്ഷേ അതൊരു സ്റ്റേജിൽ ഇരുന്ന് പെർഫോം ചെയ്ത് ഇത്രയും ആളടുത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളും വലിയ സ്റ്റേജ് പെർഫോമറൊന്നുമല്ല. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് ഇത് പ്രശ്നമൊന്നുമില്ല.
അതെ, ആ
പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിൽ കുട്ടികൾക്ക് അതും കൂടി നമുക്കിപ്പം കുട്ടികൾ ഇവിടെ വന്ന് കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിക്കാൻ അവർക്ക് ആ സ്റ്റേജ് ഫിയറും കൂടി മാറ്റി കിട്ടാനുള്ള ഒരു ഇതും കൂടിയാണ് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്ന സംഭവം.
സംഭവം കൂടെയുണ്ട്. യെസ്, അതായത് നമുക്ക് അപകർഷതാബോധം ഉണ്ടാവില്ല ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ. അതായത് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്തോ നൂറോ ആൾക്കാരെ നമ്മൾ ഫേസ് ചെയ്തിട്ട് ഒരു കാര്യം സംസാരിക്കാനുള്ള എനർജി നമുക്കുണ്ടാണെങ്കിൽ ഇതുപോലുള്ള സംഭവമാണ്. അതിനൊരു സ്പെഷ്യൽ ഷേക്ക്. ഓക്കെ,
അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പം നമുക്കിനി ക്ലാസ് എടുക്കുന്ന അധ്യാപകരോട് കുറച്ച് കാര്യം ചോദിക്കാം.
അധ്യാപകരൊന്ന് കാണാം, കാര്യങ്ങൾ ചോദിക്കാം, അവരാണല്ലോ മെയിൻ.
ഓക്കെ, വാ. ആ തീർച്ചയായും തീർച്ചയായും. നമ്മൾ ഇദ്ദേഹമാണ് അല്ലേ?
അതെ, മുഹമ്മദ് അഷ്കർ
ഓക്കെ ഓക്കെ. അസ്കർ സാർ നമസ്കാരം.
മുഹമ്മദ് അഷ്കർ.
യെസ്, ചാർട്ടേഡ് അക്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ചോദിച്ചറിയേണ്ട കാര്യം കൃത്യമായിട്ട് അത് പറയാൻ അർഹതയുള്ള ആളുടെ അടുത്ത് തന്നെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ വന്നതിൻ്റെ കാര്യം ഞാൻ സാറോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര ചർച്ചാ വിഷയമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ കാര്യം. അക്വറേറ്റ്, അത് പേര് തന്നെ ഭയങ്കരമുണ്ട്. പ്രൊണൗൺസിയേഷൻ എൻ്റെ തെറ്റൊന്നുമില്ല. എന്നാ അക്വറേറ്റ് എയ്റ്റ്, അതെ എയ്റ്റ് സംഭവമാണ്.
ആക്യുറേറ്റ് ബിസിനസ് അക്കാഡമി. അതെ അതെ.
അപ്പോൾ വെച്ചാൽ നമ്മൾ ഈ നിങ്ങളുടെ സ്ഥാപനം പറയുന്നത് കുട്ടികൾ ഈ ഒരു പിന്നെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഈ ഒരു കോഴ്സ് പുതിയ തലമുറ പഠിക്കണമെന്ന് അവരോട് പറയാനുള്ള ഒരു ആധികാരിക എന്താണ് ശരിക്കും പറഞ്ഞാൽ?
അല്ല, ഈ ഒരു അക്കാഡമിൻ്റെ ഐഡിയ ആയിട്ട് ആക്കിബ് ഫസ്റ്റ് ടൈം തന്നെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനും ആക്കിബും ഒരുമിച്ച് കോഴ്സ് ചെയ്തായിരുന്നു, ചാർട്ടേഡ് അക്കൗണ്ടൻസി ചെയ്തായിരുന്നു. അപ്പം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ ആക്കിബ് വന്നപ്പോൾ ഞാനിവിടെ പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. എൻ്റെ ഓഫീസിൽ ഇതുപോലത്തെ പല കുട്ടികളും വരുന്നുണ്ട്. ഒന്നിക്കൽ BCom കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആർട്ടിക്കിൾഷിപ്പ് എന്ന് പറയുന്ന CAയുടെ ഒരു ടേമുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവർ ഒരു ഇൻറ്റേൺഷിപ്പിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ നിന്ന് അവരുടെ അടുത്ത് നിന്ന് എന്താ എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം അവർ അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാണ്ടാണ് അവർ വരുന്നത്. സീറോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം അവരെ ആ ഒരു ഓഫീസുമായിട്ട് കണക്ട് ചെയ്യാൻ തന്നെ ഒരു 3 to 6 month time എടുക്കും. അപ്പോൾ ചുരുങ്ങിയ ടൈമാണ് ഇൻറ്റേൺഷിപ്പ് കൊടുക്കുന്നത്, ഒരു 1.5 year 2 year ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരു മേജർ ടൈം ഇങ്ങനെ പോകും.
വെറുതെ പോകും, ടൈം പോകും.
അതെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആക്കിബ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ കുറച്ച് ഐഡിയാസ് കൺവേ ചെയ്തു. അപ്പോൾ തന്നെ ആക്കിബ് പറഞ്ഞു ടൈം ഉണ്ടെങ്കിൽ ക്ലാസ് വന്ന് എടുത്ത് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ഞാൻ പറഞ്ഞു ഓക്കെ, എൻ്റെ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ടോപ്പായിട്ടുള്ള ഒരു 5 സ്റ്റുഡൻസിനെ എൻ്റെ ഓഫീസിലേക്ക് ഇൻറ്റേൺഷിപ്പിന് അയക്കണമെന്നായിരുന്നു. അപ്പോൾ ആക്കിബ് ഓക്കെ പറഞ്ഞു. സോ ലാസ്റ്റ് ബാച്ചിലുള്ള 5 കുട്ടികൾ ഇപ്പോൾ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യാൻ തുടങ്ങി.
ആ വർക്ക് ചെയ്യാൻ തുടങ്ങി.
എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ക്ലാസ് എടുക്കുന്നതാണ്, ഞാൻ തന്നെ ക്ലാസ് എടുക്കുന്നതാണ്. അപ്പോൾ ആ ക്ലാസ് എടുത്ത് എനിക്ക് ആ കുട്ടികളൊന്ന് അറിയാം. പിന്നെ അവിടെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള 5 ആളെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ രൂപത്തിൽ എൻ്റെ ഓഫീസിന് എനിക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ കുട്ടികൾ കുറച്ചും കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആദ്യം പറഞ്ഞൊരു 6 മാസത്തെ ടൈം അവിടെ വരുന്നില്ല, പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിൻ്റെ ചേഞ്ചസ് കാണാനുണ്ട്. അവരിപ്പം വർക്ക് ചെയ്യാൻ തുടങ്ങി ഓൾമോസ്റ്റ് 6 മന്തായി. അപ്പോൾ മറ്റ് ഉള്ള രൂപത്തിൽ വന്ന കുട്ടികളെക്കാട്ടിയും കുറച്ചും കൂടി ബെനിഫിറ്റ് ആയില്ല എന്തുണ്ട് കാണാനുണ്ട്.
ഉണ്ടോ? കാരണം നമ്മുടെ സ്ഥാപനത്തിൽ അവരുടെ സംഭാവന കൂടുതലായിട്ട് കിട്ടും നമുക്ക്.
അതെ, കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അക്കാഡമിയിൽ ഇപ്പോൾ കോച്ചിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും മന്ത്ലി ഒരു 4 or 5 sessions എൻ്റെ എന്തായാലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് എൻ്റെ ഓഫീസിനും ബെനിഫിറ്റ് ഉണ്ട്, പിന്നെ എനിക്ക് കുട്ടികളായിട്ടൊന്ന് ഇൻറ്ററാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ
അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അല്ലേ, ഇപ്പം സാറ് പറഞ്ഞോണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഈ ഒരു സ്ഥാപനത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റും, ഒരു സ്ഥാപനത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന സ്റ്റുഡൻസ് ആയിരിക്കും ഇവിടുന്ന് പുറത്തിറങ്ങുന്ന കുട്ടികളല്ലേ?
അതെ അതെ. മറ്റൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടിങ് ഫീൽഡിൽ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 14 മില്യൺ GST registration ഇന്ത്യയിൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. 14 മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കോടി 40 ലക്ഷത്തോളം GST registration ഇന്ത്യയിലുണ്ട്. ഏകദേശം 4 ലക്ഷത്തോളം GST registration കേരളത്തിലുണ്ട്. അതായത് 1 കോടി 40 ലക്ഷം ബിസിനസ്സാണ്. ഇതിനൊക്കെ അക്കൗണ്ടൻറ്റുമാർ വേണം. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ അതിന് പറ്റിയ കേപ്പബിൾ ആയിട്ടുള്ള അക്കൗണ്ടൻസ് അവൈലബിൾ അല്ല.
ഇല്ല,
അപ്പം നമ്മൾ ഈ അക്കൗണ്ട്സ് BCom കഴിഞ്ഞിട്ട് കുട്ടികൾ പ്രോപ്പറായി ട്രെയിൻ ചെയ്ത് അതിനുള്ള ഇൻറ്റേൺഷിപ്പ് അവരൊരു 2-3 ഇയർ അതിനു വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അത്രത്തോളം എന്തുണ്ട്, ജോലി സാധ്യതയുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഇവിടെ ഉണ്ട്.
ജോലി സാധ്യതയുണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം UAE, Oman, GCC കൺട്രീസിലൊക്കെ തന്നെ വാറ്റ് വന്നു. അവിടെയൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അക്കൗണ്ടൻസിൻ്റെ ആവശ്യമുണ്ട്.
അതിൽ എനിക്കൊരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, നമുക്കിപ്പോൾ കേരളത്തിൽ ഈ ഒരു എൻ്റെ ഒരു ഓഫീസ് കൺസൾട്ടിങ് ഫേം ഉണ്ട്, അതേപോലെ നമുക്ക് ഒമാനിലുണ്ട് കൺസൾട്ടിങ് ഫേം ഉണ്ട്. അപ്പോൾ അവിടത്തേക്കും എൻ്റെ ഓഫീസിൽ നിന്ന് ചില കുട്ടികളെ റിക്രൂട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട് അങ്ങോട്ടേക്ക്, എൻ്റെ മീൻസ് എൻ്റെ ഓഫീസ് ആവശ്യത്തിന്. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മൾ കോഴ്സിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിൽ ഈ GCC വാറ്റ് എന്ന് പോലെ GCC accounting എന്ന് പഠിപ്പിക്കുന്ന സാധനം നമ്മളെ ക്ലയൻസിൻ്റെ ഡയറക്റ്റ് അങ്ങനെ കൊടുക്കുന്നതല്ല, അത് മാറ്റിയിട്ട് അവരുടെ ക്ലയൻറ്റിൻ്റെ പേരൊന്നും ഇല്ലാണ്ട് ആ പ്രാക്ടിക്കൽ എന്താണോ ചെയ്യുന്നത് ആ സാധനം തന്നെ അക്കൗണ്ട്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വാറ്റ് എങ്ങനെയാണോ മീൻസ് ഒമാൻ വാറ്റ് എങ്ങനെ, GCC വാറ്റ്, GCCയിലെ ക്ലയൻസ് ഉണ്ട്, അതെല്ലാം എങ്ങനെയാണോ പ്രാക്ടിക്കൽ ചെയ്യുന്നത് ആ സാധനം തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇവിടെ ഇരുന്നു കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് ചെയ്യാന്നുള്ളതാണ് ബെനിഫിറ്റ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ഒമാനിലും UAE office ഉള്ളതുകൊണ്ട് മാത്രമാണ്.
അതെ അതെ
അല്ലെങ്കിൽ എനിക്ക് എന്താക്കും, എനിക്ക് സിലബസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അതല്ല, പ്രാക്ടിക്കലി എനിക്ക് സാധനം കാണിച്ചു കൊടുക്കാം. ഇതാണ് മറ്റേ അവിടുത്തെ വാറ്റ് ഫയലിംഗ് ഇങ്ങനെയാണ്, മീൻസ് അക്കൗണ്ട്സ് ഇങ്ങനെയാണ്, അവിടെ പ്രാക്ടിക്കൽ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ് മീൻസ് അവിടുത്തെ കാര്യം. എൻ്റെ അക്കൗണ്ട്സിൽ സെയിം ആണ്, പക്ഷേ സിറ്റുവേഷൻ എൻ്റെ ഡിഫറെൻ്റ് ആണ്. പിന്നെ വേറൊരു ഉപകാരം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ GST അല്ലെങ്കിൽ ഇൻകം ടാക്സ് പഠിച്ച ആൾക്ക് GCCയിൽ പോകുമ്പോൾ വളരെ എളുപ്പമാണ്. കാരണം ഇതിൻ്റെ ബേബിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ടാക്സേഷൻ്റെ മാറ്റേഴ്സ്. അപ്പോൾ ഡയറക്റ്റ് ഇന്ത്യയിലുള്ള ആൾക്കാരും കൂടുതൽ അവിടെയുള്ള ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇവിടെ നല്ലോണം പഠിച്ച ആൾക്ക് എന്താക്കാം, അവിടെ എളുപ്പത്തിൽ ചെയ്യാം.
അവിടെ നേരിട്ട് പോയിട്ട് ധൈര്യസമേതം ജോലി ചെയ്യാം,
പിന്നെ നമ്മളിവിടെ കൊടുക്കുന്ന സിലബസിൽ എന്തും കൂടിയുണ്ട്, എനിക്ക് ക്ലയൻസ് അവിടുത്തെ ഉള്ളതുകൊണ്ട് ആ ഒരു സംഭവം എനിക്ക് എന്താക്കാൻ പറ്റുന്നുണ്ട്, കൊടുക്കാൻ പറ്റുന്നുണ്ടുള്ളതാണ്.
കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതായത് നമ്മൾ പിന്നെ കൊടുക്കൽ വാങ്ങൽ നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ കൂടി നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് പിന്നെ പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ ഒരു ഫീഡ്ബാക്ക് എന്താ ശരിക്കും?
ഫീഡ്ബാക്ക് നോർമലി എൻ്റെ ഓഫീസിൽ വന്ന 5 കുട്ടികളെ കുറിച്ച് എനിക്കറിയുള്ളൂ, മറ്റുള്ള കുട്ടികളെ ഞാൻ കൂടുതൽ കാണുന്നില്ല.
ആ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതിലൊരു കുട്ടി വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, വേറൊരു പ്രൊഫഷണൽ കോഴ്സ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഐഡിയ ഇല്ല. അവർ പറഞ്ഞു ഇത് വന്നപ്പോൾ പിന്നെ ഞാൻ ഏകദേശം എൻ്റെ ഓഫീസിലേക്കുള്ള ടൈലർ മെയ്ഡായിട്ട് ഒരു ഓഡിറ്റ് ഫേമിലേക്ക് വരുമ്പോൾ ആ രൂപത്തിൽ തന്നെ ക്ലാസ്സും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ തീർച്ചയായും,
അപ്പോൾ തന്നെ അവർക്ക് കുറേ കൂടി ഈസിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്ല, എൻ്റെ ഓഫീസിലുള്ള സീനിയേഴ്സ് ആയിട്ടുള്ള സ്റ്റാഫുണ്ട്, അവരാണ് നോർമലി ഇവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നത്.
അതെ
അവർക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി വളരെ ഈസി ആയിട്ടുണ്ട്.
തീർച്ചയായും. ഇപ്പോൾ നമ്മുടെ ഏതൊരു ബിസിനസ് അക്കാദമി ആയിക്കഴിഞ്ഞാൽ, വിദ്യാഭ്യാസ സ്ഥാപനം ആയിക്കഴിഞ്ഞാൽ അതൊക്കെ ബിസിനസ് ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ബിസിനസ്സിലുപരി നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ പറ്റുന്ന കാര്യം എന്താ?
അല്ല, ഇത് നോർമലി ആക്കിബിൻ്റെ ഒരു ബിസിനസ്സാണ്. ഞാനൊക്കെ ഒരു മെൻറ്ററായിട്ടാണ്, എൻ്റെ മെൻറ്ററായിട്ടാണ് ആക്കിബ് കാണുന്നത്. അപ്പോൾ ഞാൻ ആക്കിബിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എൻ്റെ പാർട്ടിലായിട്ട് അഡീഷണലായിട്ട് തരാൻ പറ്റുന്നത് എൻ്റെ ഞാനോ അല്ലെങ്കിൽ എൻ്റെ പാർട്ട്നേഴ്സ് ഉണ്ട് ഇവിടെയുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻസ്, നിങ്ങളെ സ്റ്റുഡൻസിന് വേണമെങ്കിൽ ഫ്രീ കൺസൾട്ടേഷൻ അവരെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, കാരണം നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർക്ക് ഏതൊക്കെ കോഴ്സ് ചൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
സ്പെസിഫിക്കലി ഈ മാനേജ്മെൻറ്റ് സൈഡുള്ള കോഴ്സുകളെ കുറിച്ചായിരിക്കും എനിക്ക് കൂടുതൽ ധാരണ ഉണ്ടാവുക, എൻ്റെ പാർട്ട്നേഴ്സിനും ധാരണ ഉണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് വേണ്ടുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്തിട്ട് ഒരു ടൈം തരികയാണെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് അതിൻ്റെ ഗൈഡൻസ് കൊടുക്കും. അത് ആക്കിബിന് അഡ്മിഷൻ കിട്ടിയാലും ശരി കിട്ടിയില്ലെങ്കിൽ ശരി.
കിട്ടിയില്ലെങ്കിൽ ശരി.
ഞാൻ ഒരിക്കലും ആക്കിബിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രൊവൈഡ് ചെയ്യുന്നത് എനിക്കൊന്ന് ACCAയും ഈ അക്കൗണ്ടിങ് കോഴ്സും മാത്രമാണ്. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ സജസ്റ്റ് ചെയ്യുക എൻ്റെ കോഴ്സായ ചാർട്ടേഡ് അക്കൗണ്ടൻസി ആയിരിക്കാം. അപ്പോൾ ഓരോരാളെ കഴിവിനനുസരിച്ച് മേ ബി അങ്ങോട്ടോ ഇങ്ങോട്ടോ കോഴ്സിനെ പറ്റി മാറാം. അപ്പോൾ ആ ധാരണ അനുസരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഈ അക്കൗണ്ട് ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആക്കിബുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മുടെ ഓഫീസിൽ വന്നിട്ട് ഫ്രീ കൺസൾട്ടേഷൻ വാങ്ങാവുന്നതാണ്.
ആ ഫ്രീ ആയിട്ട് കോഴ്സുകൾ. അക്വാറിറ്റി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ബിസിനസ് അക്കാദമിയിൽ പഠിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ അതെന്താണെന്ന് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞു. മാത്രമല്ല ഇതുപോലെ ഇത്രയും നല്ല ശുദ്ധീകരിച്ചിട്ടുള്ള നമുക്കൊരു വിദേശ രീതിയിലുള്ള പഠന ക്ലാസ്സുകൾ നമ്മൾ തുടക്കം നമ്മളിതിൻ്റെ പിന്നെ ഫ്രണ്ട് വ്യൂ കഴിഞ്ഞ് നമ്മളിവിടെ ഓഫീസിലേക്ക് എത്തുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മനോഹാരിത നമ്മൾ കണ്ടതാണ്. കാരണം നല്ലൊരു അന്തരീക്ഷത്തിൽ പഠിക്കാനുള്ളൊരു ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇവർ കണ്ടെത്തിയ ഏറ്റവും വലിയ സംഭവം വെച്ചാൽ ഒരു വ്യക്തിയെ വ്യക്തിയാക്കി ഉണ്ടാക്കിയ വ്യക്തിയായിട്ട് വ്യക്തി, അതൊരു വ്യക്തതയുള്ള ഒരു വ്യക്തിയായിട്ട്, അതായത് നമുക്ക് എന്തിനേയും തരണം ചെയ്ത് തനിക്ക് കൃത്യമായി പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തരുന്നതിൽ 100% ഉറപ്പുണ്ട് ഇവരുടെ ഈ സ്ഥാപനത്തിന്, ഇവരുടെ സർട്ടിഫിക്കറ്റിനെല്ലാം. അതാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഒറ്റ കാര്യം എനിക്ക് ഇനി ഒറ്റ കാര്യം, നമ്മുടെ ഇതുപോലെ നമ്മൾ പുതിയ 10ാം ക്ലാസ് അല്ലെങ്കിൽ SLC കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ ഓരോ കോഴ്സുകളും തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ തിരഞ്ഞെടുക്കുന്ന കുട്ടികളോട് നിങ്ങൾക്ക് ഒറ്റ വാക്കിൽ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറയണം?
അത് ഡിപ്പെൻഡ്സ് ആണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓരോരാൾക്കും അവരുടേതായ ഇൻബിൽട്ട് ആയിട്ടുള്ള കഴിവുകളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കോഴ്സ് അവരെ എൻജോയ് ചെയ്ത് പഠിക്കുന്ന അവരെ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടുള്ള കോഴ്സ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നോർമലി ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ സയൻസ് എടുക്കുക, ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ആകെ വളരെ ചുരുങ്ങിയ ഇതിലേക്ക് പോവാം. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ആണെങ്കിലും റിലയൻസ് ആണെങ്കിലും വലിയ മൾട്ടിനാഷണൽ കമ്പനീസ് ആണെങ്കിലും അതിൻ്റെ CEO, CFO എന്നൊക്കെ പറയുന്നത് ഈ എൻജിനീയേഴ്സോ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളോ അല്ല, കൂടുതൽ മാനേജ്മെൻറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളതാണ്.
അല്ല,
അപ്പോൾ നമ്മൾ രണ്ടാം തരം എന്ന് പറയുന്ന കൊമേഴ്സ് മേഖലയിൽ നിന്നാണ് വരുന്നത്. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമേഴ്സ് ചെയ്ത് കഴിഞ്ഞ് വരുന്നവർക്ക് മാത്രമേ അക്കൗണ്ടൻസിയിൽ പോകാൻ പറ്റുന്നില്ല. ഈവൻ ഞാൻ സയൻസ് സ്റ്റുഡൻ്റ് ആണ്, ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ഞാൻ +2 കഴിഞ്ഞിട്ട് BCom ഒന്നും ചെയ്യാതെ തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസി ചൂസ് ചെയ്ത ആളാണ്. അപ്പോൾ ഇപ്പോൾ നീറ്റും മറ്റുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു വർഷമാണ് ഇവർ റിപ്പീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കളയുന്നത്. നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമിലുള്ള ഒരു വർഷമാണ്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ആ കോഴ്സ്, ചിലപ്പോൾ ചില ആളെ പാഷൻ ആവാം, പാഷൻ ആണെങ്കിൽ അവർ ചെയ്തോട്ടെ. നേരെ മറിച്ച് മണി ഓറിയൻറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ആ രൂപത്തിലാണല്ലോ ഇപ്പോൾ എല്ലാവരും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കൊമേഴ്സിൽ ധാരാളം കോഴ്സുകളുണ്ട്. ഞാൻ ചെയ്ത ചാർട്ടേഡ് അക്കൗണ്ടൻസി ഉണ്ട്, ACCA എന്ന് പറഞ്ഞിട്ട് UK based ആയിട്ടുള്ള കോഴ്സ് ഉണ്ട്, കമ്പനി സെക്രട്ടറി ഉണ്ട്, CMA US ഉണ്ട്, CMA India ഉണ്ട്. അങ്ങനെ ധാരാളം കൊമേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്, പ്രൊഫഷണൽ കോഴ്സുകളാണ്. അത് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ആയിട്ട് തന്നെ ഇറങ്ങും. ആ രൂപത്തിലാണ് ആ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും സയൻസ് ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ അവിടേക്ക് വരാം. അതേപോലെ തന്നെ കൊമേഴ്സ് ഉള്ള കുട്ടികളുടെ ചിലപ്പോൾ ഡ്രീം ഈ പ്രൊഫഷൻസ് ആവാം. നേരെ മറിച്ച് ഹ്യൂമാനിറ്റീസ് ഉള്ള കുട്ടികൾ വരെ നമ്മുടെ ക്ലാസ്സുകളിലുണ്ട്. അവർ നന്നായിട്ട് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. ഈവൻ BA economics ഒക്കെ ചെയ്തിട്ട് ക്ലാസ്സിൽ വന്ന് നന്നായി പെർഫോം ചെയ്ത കുട്ടികളെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആർക്കും തന്നെ അത് ചൂസ് ചെയ്യാം.
പിന്നെ ഹൗസ് വൈഫായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഞാൻ പറഞ്ഞ മറ്റ് പലരും പറഞ്ഞ് കേട്ട അറിവ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ആ അറിവ് കേട്ട അറിവ് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ സംശയങ്ങൾ, അതായത് പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മുടെ സ്റ്റുഡൻസ്, അവർക്കൊക്കെ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുടെ എൻ്റെ മനസ്സിലുള്ള ചില ചോദ്യങ്ങളാണ് ഞാൻ ഇവരോട് പങ്കുവെച്ചത്. അതിന് കൃത്യമായിട്ട് ആൻസർ തന്നു. 100% നിങ്ങൾക്ക് നല്ല ജോബ് കിട്ടണമെങ്കിൽ ഇവിടെ വരാം. ഇവിടുത്തെ ഫെസിലിറ്റീസ് ഞാൻ പറഞ്ഞു. ഇത് നേരിട്ട് കണ്ട് അനുഭവിക്കണമെങ്കിൽ വരാം. അതായത് നമ്മുടെ കണ്ണൂർ താണയിൽ നിന്നും കുറച്ച് ദൂരം, നമ്മുടെ ധനലക്ഷ്മി ഹോസ്പിറ്റൽ അടുക്കുന്ന ഏതാണ്ട് 10, 100, 150, 200, മാക്സിമം 250 മീറ്റർ ദൂരം മാത്രമേ അക്വയറീച്ച് എന്ന് പറയുന്ന ഈ ഒരു ബിസിനസ് അക്കാഡമിയുടെ ഈ സ്ഥാപനത്തിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെ സ്വാഗതം ചെയ്യുന്നു. ഇനി ജീവിതം പുതുമയുള്ളതും കളർഫുള്ളുമായിട്ട് മാറട്ടെ. All the best.